ജൂലൈ 22-ാം തീയതി അവതരിപ്പിക്കപ്പെടുന്ന യൂണിയൻ ബഡ്ജറ്റിൽ വ്യക്തമായ മുൻതൂക്കം ലഭിച്ചേക്കും എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു സെക്ടറാണ് പവർ സെക്ടർ. പവർ സെക്ടറിൽ പ്രത്യേകിച്ചും renewable energy and solar energy sector. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്, റിന്യൂവബിൾ എനർജി പവർ സെക്ടറിൽ വരും സമയങ്ങളിൽ ഡബിൾ ഡിജിറ്റ് ക്യാപിറ്റൽ അലോക്കേഷനും കപ്പാസിറ്റി എക്സ്പാൻഷനും പ്രതീക്ഷിക്കാമെന്നാണ്. 2026 ഫിനാൻഷ്യൽ ഇയറോടുകൂടി കപ്പാസിറ്റി എക്സ്പാൻഷൻ 180 ജിഗാവാട്ടായി ഉയർന്നേക്കും. 2020 ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി 72 ജിഗാവാട്ടായിരുന്നു. അത് 2022 ഫിനാൻഷ്യൽ ഇയർ ആയപ്പോൾ 35% വർദ്ധിച്ച് 97 ജിഗാവാട്ടായി മാറി. 2024 ഫിനാൻഷ്യൽ ഇയറിലെ estimated renewable energy power capacity 130 ജിഗാവാട്ടാണ്. ഇത് 2026-ഓടുകൂടി 180 ജിഗാവാട്ടായി ഉയർന്നേക്കും എന്നാണ് കണക്കുകളിൽ പറയുന്നത്. എക്സിക്യൂട്ടബിൾ പ്രോജക്റ്റ് വഴി 75 ശതമാനവും റൂഫ് ടോപ്പ് പ്രോജക്റ്റ് വഴി 25 ശതമാനവും കൂടി കോൺട്രിബ്യൂഷൻ പ്രതീക്ഷിക്കുന്നതോടുകൂടി ഓക്ഷൻഡ് പവർ കപ്പാസിറ്റി 12 ജിഗാവാട്ടിൽ നിന്ന് 35 ജിഗാവാട്ടായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. സോളാർ റൂഫ് ടോപ്പ് പ്ലാനായ PM solar roof top solar Yojana വഴി 1 കോടി വീടുകളിലാണ് സോളാർ റൂഫ് ടോപ്പ് സ്ഥാപിക്കാൻ ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. കൂടാതെ PM Surya Ghar Yojana പോലുള്ള പദ്ധതികൾ വഴിയും പവർ ടാർഗറ്റ് ഉയർത്തുകയും ചെയ്യും. ഈ ടാർഗറ്റുകളെല്ലാം അച്ചീവ് ചെയ്യുന്നതിന് വരുന്ന 2 വർഷത്തിനുള്ളിൽ 3 ലക്ഷം കോടി രൂപയുടെ ക്യാപെക്സ് ആവശ്യമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി റിന്യൂവബിൾ എനർജി സെക്ടറിലേക്ക് നിശ്ചയമായും ഉയർന്ന ക്യാപെക്സ് നീക്കിവെക്കും എന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് റിലീസ് ചെയ്ത ന്യൂ ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്മിഷൻ സിസ്റ്റം സ്കീമുമായി ബന്ധപ്പെട്ടതാണ്. റിന്യൂവബിൾ എനർജി ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ചെയ്യുന്നതിന് വേണ്ടി 9 ജിഗാവാട്ട് ശേഷിയുള്ള ഒരു New Interstate Transmission System Scheme government launch ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇത് രാജസ്ഥാൻ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കാണ് ആദ്യം നൽകുക. Tariff based competitive bidding mode വഴി 2030-ഓടുകൂടി ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി 500 ജിഗാവാട്ടായി ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് New Interstate Transmission System government launch ചെയ്തിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നും 4.5 ജിഗാവാട്ട് ശേഷിയുള്ള റിന്യൂവബിൾ എനർജി ഈ ട്രാൻസ്മിഷൻ സ്കീം വഴി ഉത്തർപ്രദേശിലെ വിവിധ ഭാഗങ്ങളിലെത്തിക്കും. 12,241 കോടി രൂപയുടെ എക്സിക്യൂഷൻ കോസ്റ്റാണ് ഈ പ്രോജക്റ്റിന് വരുന്നത്. കർണാടകയിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന 4.5 ജിഗാവാട്ട് റിന്യൂവബിൾ എനർജിയും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ന്യൂ ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്മിഷൻ സിസ്റ്റം വഴി എത്തിക്കാൻ സാധിക്കും. അതായത് റിന്യൂവബിൾ എനർജി ജനറേഷനോടൊപ്പം തന്നെ റിന്യൂവബിൾ എനർജി ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ ട്രാൻസ്മിഷനിലും ഗവൺമെൻറ് വ്യക്തമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്ന ചില സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ടാറ്റ power company limited. Tata power company ലിമിറ്റഡിൽ പവർ സെക്ടറിൻ്റെ ഒരു കംപ്ലീറ്റ് പാക്കേജ് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കോൾ ബേസ്ഡ് പവർ ജനറേഷനും തെർമൽ ബേസ്ഡ് പവർ ജനറേഷനും Renewable energy based power ജനറേഷനും ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റും റൂഫ് ടോപ്പ് പ്ലാനുകളും എല്ലാം കാണാൻ സാധിക്കും. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 1 ശതമാനത്തോളം ഇടിഞ്ഞ് 438 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 1.4 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 37.96, ഡിവിഡൻഡ് ഈൽഡ് 0.46%, 52 week high 464, 52 week low 215. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്റ്റോക്ക് 100 ശതമാനത്തോളം റിട്ടേൺ നൽകി. ടാറ്റ പവറിൽ 419 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 496 രൂപയുടെ ടാർഗറ്റ് എയിം ചെയ്യാമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. റീസെന്റ്ലി ബ്രേക്കൗട്ട് ലെവലായ 460-ൽ നിന്നും സ്റ്റോക്ക് ഇടിഞ്ഞ് 438-ലേക്ക് എത്തി. 425 സ്റ്റോക്കിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടുമാണ്. ഇവിടെ ചെറിയൊരു സ്റ്റോപ്പ് ലോസായ 419 വെച്ചുകൊണ്ട് സ്റ്റോക്കിൽ വീണ്ടും 450, 460, ഈവൻ 490 പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. രണ്ടാമത്തെ സ്റ്റോക്ക് സുസ്ലോൺ എനർജി ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 5 ശതമാനത്തോളം ഉയർന്ന് 53 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. സ്റ്റോക്ക് 52 വീക്ക് ഹൈക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 72,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷനും വളരെയധികം ഉയർന്നു കഴിഞ്ഞു. ഒരു വർഷം കൊണ്ട് 283% റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയത്. കൂടാതെ മാർക്കറ്റിൽ വന്ന കറക്ഷൻ പീരീഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 628% എന്ന മാസീവ് റിട്ടേൺ സ്റ്റോക്കിന് നൽകാൻ സാധിക്കുകയും ചെയ്തു. RSIയും പവർ സെക്ടറിൽ വന്നിരിക്കുന്ന പോസിറ്റീവ് മൊമെൻറ്റത്തിൻ്റെയും പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് 60 രൂപ വരെ ഉയരും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. 47 രൂപ 50 പൈസയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ളൊരു ക്യാൻഡിൽ പാറ്റേൺ ബ്രേക്കൗട്ട് 49 എന്ന ലെവലിൽ വന്നു കഴിഞ്ഞു. ഇവിടെ നിന്നും 10 പോയിന്റിൻ്റെ അപ്സൈഡ് സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. 47 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. മൂന്നാമത്തേത് അദാനി പവർ ലിമിറ്റഡ്. അദാനി പവർ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 1.2% ഇടിഞ്ഞ് 734 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 2.83 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 13.5, 52 വീക്ക് ഹൈ 895-ഉം 52 വീക്ക് ലോ 231-ഉം. അദാനി പവർ എന്ന സ്റ്റോക്കിൽ 750 രൂപയ്ക്കടുത്ത് ബ്രേക്കൗട്ട് വന്നതിന് ശേഷം സ്റ്റോക്ക് 900 രൂപ വരെ ഉയർന്നിരുന്നു. പിന്നീട് ബ്രേക്കൗട്ട് ലെവലിനെ സ്റ്റോക്ക് റീടെസ്റ്റ് ചെയ്യുകയും സപ്പോർട്ടായ 730-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. 700 രൂപയുടെ അല്ലെങ്കിൽ 704 രൂപയുടെ പ്രൊഡക്റ്റീവ് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് സ്റ്റോക്കിൻ്റെ പ്രീവിയസ് ടാർഗറ്റായ 900 എന്ന സ്റ്റോക്കിൻ്റെ പ്രീവിയസ് ഹൈ ആയ 900 എന്ന ലെവലിനെ ടാർഗറ്റായി നിശ്ചയിക്കാമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇവിടെ സ്റ്റോക്കിന് 700 എന്ന റേഞ്ചിൽ സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അവിടെ നിന്നും ഒരു ട്രെൻഡ് റിവേഴ്സൽ വരുമ്പോൾ സ്റ്റോക്ക് 850, 900 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർന്നേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.